കൂടുതലാണ്.
ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്നത് സ്ത്രീകളാണോ പുരുഷന്മാരാണോ?
ആ, എനിക്ക് തോന്നുന്നത് രണ്ടുപേരും അവരുടേതായ
അല്ല, എ- എങ്കിലും
ഒരു ഒരു ഒരു
രീതിയില്.
ഏകദേശം ഒരു ഒരു ക- ഒരു ഊഹം പറയുമ്പോ, കണക്ക് പറയുമ്പോ.
ഒരു ഊഹം പറ.
എനിക്ക് തോന്നുന്നു പെണ്ണുങ്ങളാണ്.
ശരി, ഓക്കെ, അത് നമുക്ക് ഉത്തരം അവസാനം പറയാം. രണ്ട്, ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്നത് ആരായിരിക്കും? സ്ത്രീകളായിരിക്കും പുരുഷന്മാരായിരിക്കും?
After marriage.
after മാരേജ് മൊത്തത്തിൽ ഇപ്പൊ ജനറേഷൻ, ഇപ്പൊ യൂത്ത് എടുക്കുകയാണെങ്കിൽ പിന്നെ ഈ ആഫ്റ്റർ മാരേജ് എടുക്കുകയാണെങ്കിൽ വേറെ വേറെയാണ് ഇതിന്റെ.
After marriage പോട്ടെ, മൊ- മൊത്തത്തിലെടുക്കാം, നമുക്ക് മൊത്തത്തിലെടുക്കാം. അത് ആ, ഈ നമ്മൾ സൂയിസൈഡ് ചെയ്യുന്ന ഒരുപാട് മാനദണ്ഡമുണ്ട്. എങ്കിൽ പോലും സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇത് ഇതുകൊണ്ടൊക്കെ ഇമോഷണൽ ഡാമേജ് കൊണ്ടൊക്കെ സൂയിസൈഡ് ചെയ്യുന്നത് ആരായിരിക്കും?
ഉം.
സ്ത്രീകളായിരിക്കും പുരുഷന്മാരായിരിക്കും കൂടുതൽ?
ആ, എനിക്ക് തോന്നുന്നത് രണ്ടുപേരും. ഇപ്പോഴത്തെ പുരുഷന്മാരൊന്ന് ആ ഇപ്പൊ പെമ്പിള്ളേര് കുറച്ചുകൂടെ സ്ട്രോങ് ആ, ആമ്പിള്ളേര് കുറച്ചുകൂടെ എനിക്കറിയത്തില്ല, വൈ ക്രോമസോം ഒക്കെ എക്സ്റ്റിങ്ക്റ്റ് ആയി പോകുന്നെന്ന് പറയുന്നുണ്ട്.
ഒരു ചെറിയ ചെറിയൊരു ആൾ വ്യത്യാസം ഉണ്ട് അതിൽ, അതാണ് ചോദിക്കുന്നത് ആരായിരിക്കും കൂടുതൽ? ആ,
എനിക്ക് അറിഞ്ഞൂടാ, സയന്റിസ്റ്റ് പറഞ്ഞതാണ്, ഞാനല്ല.
ഓക്കെ, ശരി, ഓക്കെ. ഇനി ഇനി അടുത്ത ചോദ്യം, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, ഇന്ന് ഏതാ ദിവസം? ഓ എന്താ എന്താ
ഇന്ന് ഇന്റർനാഷണൽ മെൻസ് ഡേ ആണ്.
മെൻസ് ഡേ ആണ്.
Men's Day
നമ്മൾ പറഞ്ഞ മൂന്ന് നമ്മൾ പറഞ്ഞ മൂന്നെണ്ണത്തിന് ഉത്തരം ആ- ആണുങ്ങളാണ്.
ആണാണ്.
ആ,
ആണല്ലേ?
ഉം, ഇപ്പോഴത്തെ
അതായത് ഒരിക്കലും പുരുഷന്മാർക്ക് ഇത് മാനേജ് ചെയ്യാൻ അറിയില്ല, സ്കില്ലില്ല.
ഓ അതെ അതെ അതെ, ഇപ്പോഴത്തെ പുരുഷന്മാർക്കൊന്നും അറിയത്തില്ല.
ഇപ്പോഴത്തെ അല്ല, നമ്മൾ വർഷങ്ങൾക്ക് പുറത്തേ
ഇപ്പോഴത്തെ അല്ല, പക്ഷെ
അല്ല, പണ്ടത്തെ ആൾക്കാർക്ക് പിന്നെ അറിയായിരുന്നു.
അല്ല, പ- ഇപ്പോഴേ സൂയിസൈഡ് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പുരുഷന്മാരാണ്.
ആ പുരുഷന്മാരാണ്.
ആഫ്റ്റർ മാരേജും പുരുഷന്മാരാണ്.
ഏറ്റവും കൂടുതൽ ഡിപ്പ ഏ- ഏറ്റവും കൂടുതൽ ഡിപ്രഷൻ
ഏ ആഫ്റ്റർ മാരേജ് ആണോ?
ആഫ്റ്റർ മാരേജും പുരുഷന്മാരാണ്.
ഏറ്റവും കൂടുതൽ ഡിപ്രഷൻ ആങ്സൈറ്റി ഉപയോഗിക്കുന്നതും ഈ സൈക്കാട്രിക് മെഡിസിൻ എടുക്കുന്ന പുരുഷന്മാരാണ്. ഇവർക്കിത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
എങ്ങനെ, എന്തുകൊണ്ടാ?
എന്താ കാരണം? നേരത്തെ പറഞ്ഞില്ലേ കരയാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ, അത് മെയിൻ ഒരു ഇഷ്യൂ ആണ്.
ഒരു പ്രായം വരെ. ആ
എന്തുകൊണ്ടാണ് ആമി കരയുന്നത്? ആമി കരഞ്ഞു കഴിയുമ്പോൾ ആമിയുടെ അതുവരെ ഉണ്ടായ ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം ഒലിച്ചെങ്കോ.
ഫുൾ വാനിഷ് വാനിഷ്ഡായി.
പുരുഷന്മാരെന്ത് ചെയ്യും? വീട്ടിൽ കരയാൻ പറ്റില്ല, നാട്ടിൽ കരയാൻ പറ്റില്ല, വെള്ളം അടിച്ച കരയാൻ പറ്റില്ല, കൂട്ടുകാരെ വന്നിട്ട് ഇടിക്കും. മനസ്സിലായോ? ഇത് എവിടെ കൊണ്ടുപോയി തീർക്കും? ഈ ഈ- ഈ സങ്കടം എവിടെ കൊണ്ടുപോയി തീർക്കും?
അല്ല, എന്താ സംഭവം എന്ന് അറിയോ?
ഒരു സൊല്യൂഷൻ പറ. ആ,
ഇപ്പൊ ഈ പുരുഷന്മാർക്ക് ഇപ്പൊ സംഭവിക്കുന്ന ഒരു കാര്യം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ എത്രത്തോളം ഇത് ഇതാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടില് ഒരു പ്രായം വരെ അവർ ഭയങ്കര കെയർലെസ് ആയിട്ട് നടക്കും എന്ന് പറയുമ്പോൾ ഫാമിലിയുടെ. ഇപ്പൊ പെണ്ണുങ്ങൾ അങ്ങനെയല്ല, ഒരു പ്രായം മുതൽ അവർ കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങും. അവരിങ്ങനെ ഇങ്ങനെ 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 വേണം, അങ്ങനെ ഇങ്ങനെ വേണം, ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ നോക്കും.
ഉണ്ട് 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 ഉണ്ട്.
ഈ മെൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഒട്ടും ഇൻഡിപെൻഡന്റ് അല്ല, അവരെപ്പോഴും ഫാമിലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് വൈഫിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അല്ല അല്ല,
ഫുൾ ടൈം ഇങ്ങനെ ഒരു ഡിപ്പെൻഡൻസിയിൽ പോകുന്നത് കാരണമാണ് മെൻ ഇത്രയും വീക്ക്. അത് കാരണമാണ് ഇപ്പോൾ അവർക്കൊരു സങ്കടം വരുമ്പോൾ ബാറിൽ പോയി അവർക്ക് തീർക്കാൻ അറിയുള്ളൂ. അല്ലാതെ അപ്പൊ അവര് സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് അല്ലെങ്കിൽ മക്കൾക്കും പറഞ്ഞു കൊടുക്കുന്ന മെസ്സേജ് ആകുമ്പോ വിഷമമുണ്ടോ പോയി രണ്ടെണ്ണം അടിച്ച് സെറ്റ് ആകും, ഇതാണ് കൊടുക്കുന്ന message, which is a very wrong message.
അതെ അതെ. Independent ആവാതിരിക്കാനുള്ള May major issue എന്ന് പറഞ്ഞാൽ ഫാമിലിയാണ്.
അത് മെച്ചോറിറ്റി ഇത് ചെയ്യുന്നില്ല.
അതായത് അച്ഛനും അമ്മയും എങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു. അപ്പൊ രണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ് വീട്ടിൽ ഉ- ഉണ്ടെന്നുണ്ടെങ്കിൽ പെൺകുട്ടിക്ക് റെസ്ട്രിക്ഷൻ വളരെ കൂടുതലായിരിക്കും.
ആ ട്രെയിനിങ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. അതെ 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 ആ അതെ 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 ഉം അതെ
ആൺകുട്ടിനെ സംബന്ധിച്ച് ഒന്നുമില്ല, അവൻ പോയിട്ട് അവൻ തിരിച്ചു വന്നോളൂ, രാത്രി പോയാലും തിരിച്ചു വരും, ഒരു ഇഷ്യൂ ഉണ്ടാക്കിയാലും ആ ഒരു ആൺകുട്ടിയല്ലേ ഒരു ഇഷ്യൂ ഉണ്ടാവും. പക്ഷെ പെൺകുട്ടിനെ സംബന്ധിച്ചിട്ട് ചെറുപ്പം മുതലേ മറ്റൊരു വീട്ടിലോട്ട് കൈമാറാൻ വേണ്ടി ഉണ്ടാവുന്ന ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് പെൺകുട്ടികൾ ഇൻഡി ഡിപ്പെൻഡിങ് അല്ലാതെ ഇൻഡിപെൻഡന്റ് ആക്കി മാറ്റും.
അതെ അതെ കുറച്ചുകൂടെ ഇൻഡിപെൻഡന്റ് ആണ്. അതെ അതെ അ- അതെ.
പുരുഷന്മാരെ സംബന്ധിച്ച് ആക്കി മാറ്റില്ല. ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ കരയാൻ പാടില്ല, സങ്കടം പറയാൻ പാടില്ല, ഒരു ഒരുത്തരുമില്ല ആമി സങ്കടം കേൾക്കാൻ. ഒന്നിനെ പറ്റി, സാമ്പത്തിക ബാധ്യതയെ പറ്റി പറഞ്ഞാൽ കഴിവില്ലാത്തവനായി മാറും.
ആ
ഇമോഷനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതും കഴിവില്ലാത്തവനായിട്ട് മാറും.
അതെ.
എന്ത് വാ തുറന്നാലും കഴിവില്ലാത്തവെന്നുള്ള പേര് കേൾക്കുള്ളൂ. നമ്മൾ സ്കൂളിൽ പോയാൽ ഇതേ സാധനം കേൾക്കുള്ളൂ.
ഉം. അതെ.
അപ്പോൾ നോർമലി എന്ത് സംഭവിക്കും? അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചിരുന്ന് ഒരു കൂട്ടുകാരന്മാരും, പ്രത്യേകിച്ച് ഈ ആൺപിള്ളേരുടെ ഇടയിലുള്ള സൗഹൃദങ്ങൾ പറയുന്നത് ഒരിക്കലും സങ്കടം കേൾക്കാൻ താല്പര്യമില്ലാത്തവരാ.
ആ അത് ശരിയാ.
പൈസ ഉണ്ടോ രണ്ടെണ്ണം വെച്ച് അടിക്കാം, അതായത് അതിന്റെ അപ്പുറം എന്തിനും വേണ്ടി പറഞ്ഞത് രണ്ടെണ്ണം അടിച്ചതിന്റെ വിഷമം മാറി എന്നുള്ള സാധനമായിരിക്കും.
ഈ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അത്. ആ
ഉള്ളിക്കിടന്ന് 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 ഇത് താങ്ങാൻ പറ്റാതെ വന്ന് അവസാനം ഇത് പൊട്ടിത്തെറിക്കും. അവസാനം ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റും.
അതെ അതെ അതെ. ഉം.
പ്രത്യേകിച്ച് ആൺകുട്ടികളെ സംബന്ധിച്ച് ഡിസിഷൻ എടുക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
അവർക്കറിയില്ല. അവർക്ക് ഡിസിഷൻ എടുക്കണമെങ്കിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ഒരു പത്ത് പേരെങ്കിലും ചുറ്റും വേണം.
ഉം. അതാണ് ഈ ഡിപ്പെൻഡൻസി, ഈ ട്രെയിനിങ്ങിന്റെ പ്രശ്നമാണത് എന്താണേലും.
ആ പത്ത് പേരെങ്കിലും ചുറ്റുണ്ടായാൽ മാത്രമേ ആൺകുട്ടികൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
പെൺകുട്ടികൾക്ക് അങ്ങനെയില്ല, ഒരുത്തിനും വേണ്ട, സ്വന്തമായിട്ട് എടുക്കും.
ആ അതെ അതെ.
കാരണം പക്ഷെ ആൺകുട്ടികളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും കൂടുതലാണ്.
അത്
ഇപ്പൊ വേറെ ഏതെങ്കിലും കൂട്ടുകാരന്മാരായിരിക്കും, എടാ അത് ഇങ്ങനെ സൗണ്ട് എൻ്റെ അനുഭവത്തിൽ ഇങ്ങനെയാണ്, നീ സൂക്ഷിച്ചോ നിനക്ക് കൊള്ളാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആണോടാ എന്ന് ചിന്തിക്കും.
ആ ആ സത്യം.
അത് അവിടെ വെച്ച് തീരുക.
അതെ അതെ അതെ. കൂട്ടുകെട്ട് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ആണുങ്ങളുടെ കാര്യത്തില്.
മെയിനായിട്ട് നമ്മൾ ആരുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്യുന്നത്, അവരുടെ ഒരു പകുതി സാധനം നമ്മുടെ ഉള്ളിലുണ്ടാവും.
അതെ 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 അതെ. ആ അത് ഭയങ്കര സത്യം.
ഈ പ- പല ഇൻഫ്ലുവൻസസ് ഭയങ്കരമാണ്.
ആ
ഇൻഫ്ലുവൻസസ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളിപ്പം ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന സജഷൻ ഇതാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന മൊത്തം ഈ നെഗായിട്ട് നെഗായിട്ടായിരിക്കും.
ഉം.
ഇത് നടക്കുന്നില്ല നടക്കുന്നില്ല പോട്ടെ എന്നുള്ള സാധനം ഇവിടുന്ന് കിട്ടുന്നെങ്കിൽ നമുക്ക് പറയാം പറയാം നമുക്കത് സോൾവ് ചെയ്യുന്ന സാധനമാണ്, ഇത് കുഴപ്പമില്ല എന്നുള്ള സാധനം.
ആ അതെ അതെ. ഉം.
ചില സമയത്ത് ചില ആൾക്കാർ, ചില ഫ്രണ്ട്സ് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ താറ്റിക്കൊല്ലും, ആ കളിയൊക്കെ കൊല്ലും.
ആ
അത് കേൾക്കുമ്പോഴത്തേക്ക് ഇത് എനിക്കാണ് വിഷയം എന്നുള്ള തോന്നൽ വരെ വന്നു തുടങ്ങും. അപ്പോൾ അപ്പോൾ ബേസിക്കലി ബേസിക്കലി നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ ചോദിച്ചത് തന്നെയാണ്, ഇപ്പം ഇപ്പം ഈ കേരളത്തിൽ ഒരു കല്യാണ രീതിയുണ്ട്.
അതെ അതെ ശരിയാ. ഉം.
പെണ്ണ് പെണ്ണ് കാണുന്നു, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, രണ്ട് വീട്ടുകാർ പോയി അപ്പുറം ഇപ്പുറം കാണുന്നു, ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുന്നു, കല്യാണം കഴിക്കുന്നു, ഒരു കുറച്ച് രൂപ കൊടുക്കുന്നു, എല്ലാവരെയും വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നു, എത്ര പേരെ വിളിക്കാൻ പറ്റൂ അതനുസരിച്ച് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് എത്ര ആൾക്കാരെ വിളിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു.
ഉം.
ഈ രീതി മാറണമെന്ന് ആഗ്രഹമുണ്ട്.
ഈ രീതി മാറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് തനിയെ ഇപ്പൊ തന്നെ മാറി തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ അധികം ആൾക്കാർ ഒരുമിച്ച് ജീവിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ കല്യാണം കഴിച്ച ആൾക്കാർ എനിക്ക് അറിയത്തില്ല എത്രത്തോളം ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്.
ഒരു സിമ്പിൾ മാരേജ് ആണോ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറേ ജനറേഷൻ മാറിയതിന്റെ ഗ്യാപ്പിൽ സിമ്പിൾ മാരേജ് എന്നുള്ളൊരു കോഴ്സിലോട്ടേക്ക് എത്തി.
ഉം.
തോട്ടുണ്ട്
ആ ആ ഞാനൊക്കെ അതിന്റെ ആളാ.
ആരും വേണ്ട, നമ്മൾ രണ്ടുപേരും അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ മാത്രമേ ഒരു സിമ്പിൾ, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടോ?
ഉം. ആ അതെ. ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എങ്ങ എങ്ങനെയാ ആ പൈസ ഇനി നമുക്കല്ലേ യാത്ര പോലെ?
എന്തിനാണ് വെറുതെ ഈ നാട്ടുകാരെ ആ ഞാൻ വല്ല ബിസിനസ് തുടങ്ങാന്ന് വെച്ചിട്ട് എന്തിനാണ് കുറച്ച് കൂടുതൽ കാശ് ഉണ്ടാക്കിയല്ലോ വെറുതെ. Because ഇപ്പൊ പൈസ ഒരു ഭയങ്കര ഇമ്പോർട്ടന്റ് പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആർക്കും ഇത് വെച്ചിട്ട് ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് കിട്ടുന്ന ഒരു റെമ്യൂണറേഷൻ വെച്ചിട്ട് നമുക്ക് എന്താണ് പ്രോപ്പർ ആയിട്ടൊരു വീട് പോലും അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഭയങ്കര പ്രോബ്ലമാറ്റിക് ആയിട്ട് നമ്മുടെ എക്കോണമി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തില് എന്താണ് പറഞ്ഞോളൂ, ഞാൻ മറന്നുപോയി.
സിമ്പിൾ
സിമ്പിൾ. ആ അപ്പൊ സിമ്പിളിലേക്ക് പോകുന്നതാണ് എല്ലാവരുടെയും നല്ല നല്ല ബുദ്ധിക്ക് തോന്നുന്നതാണത്.
സിമ്പിൾ മാരേജ്.
Because അല്ലെങ്കിൽ നമ്മുടെ ഉള്ള കയ്യിൽ നിന്ന് കാശ് പോവുകയും ചെയ്യും. മാത്രമല്ല ഇത് എത്ര എത്ര കാലത്തേക്കാണ് ഈ കല്യാണം എന്ന് പോലും ഈ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ബോണ്ട് വെക്കണം, മിനിമം ബോണ്ട് വെക്കണം.
ആ പണ്ടൊക്കെ നമ്മള് പണ്ട് ഇപ്പൊ എൻ്റെ മമ്മിയുടെയും എൻ്റെ മുന്നത്തെ ജനറേഷനൊക്കെ, എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെയൊക്കെ ജനറേഷൻ, അവരൊക്കെ ഓക്കെ ഇത്രയും മുടക്കി ഇങ്ങനെ ഫാമിലീസ് ഒക്കെ വെച്ച് ഒരു കല്യാണം നടത്തിയതാണ്, ഇനി എന്തൊക്കെ വന്നാലും ഇതിൽ നിൽക്കണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരായിരുന്നു പണ്ട്. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, എത്ര മുടക്കിയാലും I don't care, എനിക്ക് സമാധാനം വേണം, അങ്ങനെയാണ് ആൾക്കാർ വിചാരിക്കുന്നത്. അപ്പൊ അത് കാരണം ഇനി പത്ത് ലക്ഷം മുടക്കിയാലും അഞ്ച് ലക്ഷം മുടക്കിയാലും ഇനി ലക്ഷങ്ങൾ മുടക്കിയില്ലെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നിൽക്കാനുള്ളതേ നിൽക്കുള്ളൂ, അല്ലാത്തത് നിൽക്കൂല. അപ്പൊ എന്ത് നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല കല്യാണത്തിന്റെ കാര്യത്തിൽ. അപ്പൊ നമ്മൾ അത്ര എന്തിനത്ര സ്പെൻഡ് ചെയ്യണം, അതിന്റെ ഒരു ആവശ്യമില്ല. ഞാൻ സിമ്പിൾ ഇതിന്റെ ആളാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.